നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. നയൻതാരയെയും നയൻതാര ചിത്രങ്ങളെയും ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഹേറ്റേഴ്സ് കുറവുള്ള ചില താരങ്ങളുടെ കൂട്ടത്തിലാണ് നയൻതാരയും. മലയാളത്തിൽ അഭിനയത്തിന് തുടക്കം കുറിച്ച നയൻതാര പിന്നീട് തെന്നിന്ത്യയിലേക്ക് ചേക്കേറുകയായിരുന്നു. അതോടെ വളരെ പെട്ടെന്നായിരുന്നു താരത്തിന്റെ വളർച്ചയും. അങ്ങനെ ഈയിടെ നയൻതാര അഭിനയിച്ച് പുറത്തിറങ്ങിയ ചിത്രം അന്നപൂരണി വിവാദങ്ങൾക്ക് വഴി തെളിയിച്ചിരുന്നു. മറ്റൊന്നുമല്ല, ചിത്രത്തിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന ഹിന്ദുത്വ സംഘടനകളുടെ ആരോപണത്തെ തുടർന്നാണ് നെറ്റ്ഫ്ലിക്സ് അത് നീക്കം ചെയ്തത്. അതുമാത്രമല്ല, നയൻതാരയ്ക്കും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കുമെതിരെ ഗുജറാത്തിലും മധ്യപ്രദേശിലും തുടങ്ങിയ കേസുകൾ നിരവധി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ശ്രീരാമനെ അവഹേളിച്ചു എന്ന് മാത്രമല്ല, ചിത്രത്തിൽ ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിച്ചു എന്നും ആരോപണം ഉയർന്നിരുന്നു. അതിനുശേഷം വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചരടുവലികളാണ് ചിത്രത്തിനെതിരെ രംഗത്തു വന്നതും. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് തെന്നിന്ത്യൻ താരം നയൻതാര. സിനിമ മതവികാരം വ്രണപ്പെടുത്തിയെങ്കിൽ അതിന് താൻ ക്ഷമ ചോദിക്കുന്നുവെന്ന പോസ്റ്റുമായാണ് താരം രംഗത്ത് വന്നിരിക്കുന്നത്. ഇൻസ്റ്റാ പോസ്റ്റിലൂടെയാണ് നയൻതാര സിനിമയെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ ക്ഷമ പറഞ്ഞിരിക്കുന്നത്. ആരുടെയും വികാരം വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നുവെന്നും നയൻതാര തന്റെ ഇൻസ്റ്റാ കുറിപ്പിൽ പറയുന്നു. ജയ് ശ്രീറാം എന്ന തലക്കെട്ടോടെയാണ് നയൻതാര പോസ്റ്റ് പങ്കുവച്ചത്. മാത്രമല്ല, ഓം ചിഹ്നവും ഇൻസ്റ്റാ പോസ്റ്റിലുണ്ട്. നോക്കുക, എത്ര പരിഹാസ്യമാണ് ഇവർ ചെയ്തതെന്ന്. ഇത് ആദ്യമായല്ല മതവികാരം വ്രണപ്പെട്ടു എന്ന പേരിൽ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സ് ഒഴിവാക്കുന്നത്. നേരത്തെയും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഒരുതരം ഭ്രാന്ത് മാത്രമാണ്. മതവികാരം തലയ്ക്ക് പിടിച്ച ചില കൂട്ടരുടെ ഭ്രാന്ത്. അത്തരത്തിലുള്ള ഭ്രാന്താണ് ഇപ്പോൾ നയൻതാരയ്ക്കും പിടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു പോസ്റ്റ് അവർ പങ്കുവെക്കുമോ? ഇത്തരം സന്ദേശത്തിലൂടെ ആരാധകർക്ക് മുന്നിൽ അവർ നൽകുന്ന പാഠം എന്താണ്? സിനിമ കണ്ട എല്ലാവർക്കും അതിൽ മതവികാരം വ്രണപ്പെട്ടോ? ഇല്ല, മറിച്ച് ഒരു കൂട്ടം പേർക്ക് മാത്രമാണ് അതിൽ അത്തരം കാര്യം അനുഭവപ്പെട്ടുള്ളൂ. അതിലൂടെ തന്നെ മനസ്സിലാകാം അവരുടെ ഉദ്ദേശവും. ഒരു കലാപത്തിന് വരെ ആഹ്വാനം ചെയ്യാൻ പാകത്തിനാണ് അവർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതും. ഒരു സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ ഈ പ്രശ്നം ഉണ്ടാകുമോ? ലവ് ജിഹാദിന്റെ പേരിലാണ് വിവാദങ്ങൾ ഉടലെടുത്തതെങ്കിൽ ഒരൊറ്റ ചോദ്യം മാത്രം, ഇവിടെ എത്രയോ സിനിമകളിൽ കൊലപാതകവും തീവ്രവാദവുമൊക്കെ ചിത്രീകരിക്കുന്നു, അതിൽ ഒരു തെറ്റും ഇല്ലേ? അതിലൂടെ കൊലപാതകത്തെയും തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്ന മുദ്രാവാക്യമില്ലേ? മതത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രമേ ഉള്ളുവോ സമൂഹത്തിൽ പ്രശ്നങ്ങൾ? അതിന് ചുക്കാൻ പിടിക്കാൻ നയൻതാരയെ പോലുള്ള താരങ്ങളും. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞ് അകറ്റുകയാണ് ഒരു യഥാർത്ഥ സിനിമ ആരാധകൻ വേണ്ടത് എന്നതാണ് സത്യം. ഒരു പക്ഷേ ഇപ്പോൾ ക്ഷമാപണവുമായി രംഗത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ഇ ഡി റെയ്ഡ് എന്തായാലും ഉണ്ടാകും എന്ന പേടിയാകാം നയൻതാരയെ കൊണ്ട് ഈ പ്രവൃത്തി ചെയ്യിപ്പിച്ചതും.